നമസ്കാരം. ദുബായിൽ വെച്ച് ഇന്ത്യ അപമാനിക്കുന്ന ഒരു പരിപാടി മലയാളികൾ സംഘടിപ്പിച്ചതുമായി ബന്ധപ്പെട്ട വിവാദം തുടരുകയാണ്. കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയായ കുസാറ്റിൻ്റെ മുൻ വിദ്യാർത്ഥികളുടെ, അതായത് അലുമിനി സംഘടനയായ ക്യൂബയുടെ UAE ചാപ്റ്ററാണ് ഇതിന് സംഘാടകർ. പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിലായിരുന്നു പരിപാടി നടത്തിയത്. കടുത്ത ഇന്ത്യ വിരുദ്ധനായ അഫ്രീദിയെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചു എന്നതാണ് വിമർശനങ്ങൾക്ക് വിധേയമായിരിക്കുന്നത്. NIA ഇടപെടുന്നു, അവരുടെ പാസ്പോർട്ട് റദ്ദാക്കും തുടങ്ങിയ വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വരുന്നത് കണ്ടു. ആദ്യമേ അതേക്കുറിച്ച് പറഞ്ഞു തുടങ്ങാം. അപ്രായോഗികമായ വാട്സാപ്പ് സാഹിത്യത്തിനപ്പുറത്തേക്ക് ഒന്നുമില്ല. പലരും ഒന്നും മനസ്സിലാക്കാതാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവർ പറഞ്ഞത് വിവരക്കേടാണ്, ഇവർ പറഞ്ഞത് വൃത്തികേടാണ്, രാജ്യസ്നേഹത്തിന് എതിരാണ് എന്നതൊക്കെ സത്യമാണെങ്കിലും അവർ ഇന്ത്യക്കാരാണ്, ഇന്ത്യൻ പൗരന്മാരാണ്. ഒരു ഇന്ത്യൻ പൗരൻ രാജ്യത്തിന് പുറത്താണെങ്കിൽ അയാളുടെ പാസ്പോർട്ട് റദ്ദാക്കുക അസാധ്യമാണ്. വളരെ അറിവില്ലാത്ത ആളുകളാണ് പറയുന്നത് NIA ഇടപെടുന്നു, പാസ്പോർട്ട് റദ്ദാക്കുമെന്ന്. ഇപ്പോൾ ഇവർ പറയുന്നത് പോലെ ഇവരുടെ പാസ്പോർട്ട് റദ്ദാക്കാൻ തീരുമാനിക്കുന്നു വയ്ക്കുക. ആദ്യത്തെ ചോദ്യം, ആരുടെയൊക്കെ പാസ്പോർട്ട് റദ്ദാക്കും? ആദ്യം ഒരു കേസെടുക്കണം. കേസിൽ കൃത്യമായ പ്രതികൾ ഉണ്ടാവണം. ആ പ്രതികൾ ഈ കുറ്റകൃത്യത്തിന്റെ ഭാഗമാണെന്ന് തെളിയണം. ഈ കുറ്റകൃത്യം രാജ്യത്ത് നിലവിലുള്ള ഏതെങ്കിലും നിയമത്തിന് വിരുദ്ധമാണെന്ന് വ്യക്തമാവണം. അങ്ങനെയൊക്കെയാണ് തുടങ്ങേണ്ടത്. ആദ്യത്തെ ചോദ്യം, ആർക്കെതിരെയാണ് കേസെടുക്കുന്നത്? കൊച്ചിൻ കുസാറ്റിന്റെ അലുമിനി അസോസിയേഷനായ ക്യൂബയ്ക്കെതിരെയോ? ക്യൂബയ്ക്കെതിരെ കേസെടുക്കുമ്പോൾ ആരൊക്കെയാണ് ഇതിൽ പ്രതികളാവേണ്ടത്? അതിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന ആൾ ആ പരിപാടിയിലെങ്ങും കണ്ടില്ല. അയാൾ നാട്ടിലുണ്ട് എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയത്. അപ്പോൾ ആ പ്രസിഡന്റിനെതിരെ കേസെടുക്കണോ വേണ്ടയോ? അയാൾ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല, അയാൾ നാട്ടിലാണ്. രണ്ട്, എല്ലാ ഭാരവാഹികൾക്കെതിരെയും കേസെടുക്കണോ? അവർക്കെതിരെ മാത്രം കേസെടുത്താൽ മതി. ഇതൊക്കെ ഒരുപാട് പ്രശ്നമാണ്. ഇതിലെതിർത്തവരുണ്ടാവും, ചോദ്യം ചെയ്തവരുണ്ടാവും. യഥാർത്ഥത്തിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ ഇതൊരു വലിയ അട്ടിമറിയാണ്. പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിൽ പരിപാടി നടത്തിയെന്ന് പറയുന്നത് വലിയ കുറ്റമൊന്നുമല്ല. കാരണം ഗൾഫിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഹാള് കിട്ടി പരിപാടിയിൽ പങ്കെടുപ്പിച്ചു. എന്നാൽ പാകിസ്ഥാൻ അസോസിയേഷനുമായി സഹകരിച്ചാണ് നടത്തിയതെങ്കിൽ അത് ഗുരുതരമായ കുറ്റം തന്നെയാണ്. രണ്ട്, ഈ പരിപാടിയിൽ അഫ്രീദിയെ കൊണ്ടുവന്നത് ആരാണെന്ന് ആദ്യം അന്വേഷിക്കണം. അഫ്രീദിയെ കൊണ്ടുവന്നത് ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് കുസാറ്റിലെ മുൻ വിദ്യാർത്ഥിയല്ല, തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച തിരുവനന്തപുരംകാരൻ ദീപു എന്നൊരാളാണ്. അയാളാണ് അഫ്രീദിയെ കൊണ്ടുവന്നതും അയാളാണ് അഫ്രീദിയെ നയിച്ചുകൊണ്ടെത്തിയതുമൊക്കെ. അയാളാണ് വാസ്തവത്തിൽ പ്രതിയാവേണ്ടത്. അതുകൊണ്ട് ആദ്യം ആരെ പ്രതി ചേർക്കണം എന്നുള്ളൊരു ചോദ്യമുണ്ട്. രണ്ടാമത്, വിദേശത്തുള്ള ഒരാളുടെ പാസ്പോർട്ട് റദ്ദാക്കിയാൽ അയാൾ ഇന്ത്യക്കാരനല്ലാതായി. ഒരിക്കലും അന്താരാഷ്ട്ര നിയമം അനുസരിച്ച് ഒരാളെ സ്റ്റേറ്റ്ലെസ്, രാജ്യമില്ലാത്ത ആളായി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ പിന്നെ UAE അയാളെ ചുമക്കണോ? ഇതിൽ പ്രധാനപ്പെട്ട ചോദ്യം. ഇതൊക്കെ ആളുകൾ പറയുന്ന വിവരക്കേടാണ്. ഇവർക്കെതിരെ കേസെടുക്കാം. കേസെടുത്താൽ UAEയോട് ഇവരെ വിട്ടുതരാൻ പറയാം. അങ്ങനെ വിട്ടുകൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
UAE നിയമമനുസരിച്ച് അത് കുറ്റകൃത്യമല്ലെങ്കിൽ UAEക്ക് ഇവരെ നാട് കടത്തേണ്ട ആവശ്യമില്ല. എന്നാൽ ഇവരുടെ പാസ്പോർട്ട് വിശദാംശങ്ങൾ നമുക്കിവിടെ കൃത്യമായി എയർപോർട്ടിൽ അറിയിക്കാം. ഇവരെ എന്ന് ഇന്ത്യയിലെ ഏത് എയർപോർട്ടിൽ വന്നാലും അറസ്റ്റ് ചെയ്യാം. ഇത് മാത്രമാണ് സാധ്യത. അല്ലാതെ ഇവരുടെ പാസ്പോർട്ട് റദ്ദാക്കി ഇവരെ അപ്പോൾ തന്നെ സ്റ്റേറ്റ്ലെസ് ആക്കി ജയിലിലടയ്ക്കുമെന്നൊക്കെയുള്ളത് വെറുതെ ചിലരുടെ ഭാവനയിൽ രൂപപ്പെട്ടതാണ്. ഇനി നമുക്ക് ഇവരുടെ വിശദീകരണത്തിലേക്ക് കടക്കാം. ഒട്ടും തൃപ്തികരമല്ലാത്ത ഒരു മാപ്പും ഖേദവുമായി അവർ രംഗത്ത് വന്നിട്ട് അവർ പറയുന്ന വിശ്വസനീയമല്ല. അവർ പറയുന്നത് ഇങ്ങനെയാണ്: Cuba clarifies unplanned appearance at our recent events. Cochin University BTech alumni Cuba, organisers of the inter college dance competition Ormachuvadukal season 2, would like to formally address recent concerns regarding the presence of two prominent cricketers from neighbouring country at our event held on May 2025 at PAD Dubai. ഈ ആദ്യത്തെ പാരഗ്രാഫിൽ തന്നെ വലിയ കുഴപ്പങ്ങളുണ്ട്. ഒന്ന്, നെയ്ബറിംഗ് കൺട്രി എന്ന, പാകിസ്ഥാൻ എന്ന് പറയുന്നില്ല. രണ്ട്, അറ്റ് പാഡ് എന്നാ പറയുന്നത്, പാകിസ്ഥാൻ അസോസിയേഷൻ എന്ന് പറയുന്നില്ല, പാഡ് എന്നാണ് പറയുന്നത്. അങ്ങനെ സൂക്ഷ്മതയോടുകൂടി ഡ്രാഫ്റ്റ് ചെയ്തതാ. അവരുടെ തെറ്റ് മറച്ചു വയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ചെയ്തത്. പാകിസ്ഥാൻ എന്ന് പറയാതെ നെയ്ബറിംഗ് കൺട്രി എന്നാണ് പറയുന്നത്. We had officially booked announced PAD Dubai as the venue for the Ormachuvadu seasons 2 on April 5, 2025. April 5-ാം തീയതിയാണ് അവരത് ബുക്ക് ചെയ്തത്. Well before the recent geopolitical tensions between India and a neighbouring nation. ഓർക്കണം, ഇവിടെയും പാകിസ്ഥാന്റെ പേര് പറയാൻ പേടിയാണ്. ഇന്ത്യയും അയൽപക്കത്തൊരു രാജ്യവുമായി ടെൻഷൻ ആരംഭിക്കുന്നതിനൊക്കെ മുമ്പാണ് ഞങ്ങൾ ചെയ്തതെന്ന് പറയുന്നത്. ഇന്ത്യയുടെ പേര് പറയാം ധൈര്യമുണ്ട്, പാകിസ്ഥാന്റെ പേര് പറയാൻ ധൈര്യമില്ല. The same venue was used for season 1 last year due to its affordability. ഇത് തന്നെയായിരുന്നു സീസൺ 1 ഉപയോഗിച്ചത്. At the time of our event, the diplomatic tensions had already eased. Due to the unavailability of alternative venue on short notice, we proceeded with the program as scheduled at PAD Dubai. Event ആയപ്പോഴത്തേക്കും ടെൻഷനൊക്കെ മാറി. അതുകൊണ്ട് ഞങ്ങൾ അതിൽ തന്നെ തുടർന്നു. ഞാൻ ആ ഹാളെടുത്ത് അവിടെ പരിപാടി നടത്തിയതിനെതിരല്ല. അത് കാരണം നമ്മൾ വാടക കൊടുത്തൊരു ഹാൾ എടുക്കുന്നു, അവിടെ ഒരു പരിപാടി നടത്തുന്നു. അത് പാകിസ്ഥാന്റെ ആണോ ബംഗ്ലാദേശിന്റെ ആണോ എന്നറിയേണ്ട കാര്യമില്ല. അസോസിയേഷനുമായി സഹകരിച്ചോ എന്നത് മാത്രമാണ് പ്രധാന ചോദ്യം. ഇവരെന്തായാലും വിശദീകരണം പറയുന്നത് മുഴുവൻ ആ ഹാളിനെ കുറിച്ചാണ്. On May 25, 2025, same day as our event, the aforementioned cricketers visited the same venue as part of the Guinness World Record of largest UAE flag with handprints. This is reported in a prominent UAE newspaper, Gulf News article published on May 27, 2025. This flag was displayed on the main entrance of the auditorium where our event was being conducted. അതായത് UAE ഫ്ലാഗിന്റെ ഹാൻഡ് പ്രിന്റുമായി ബന്ധപ്പെട്ട ഗിന്നസ് ബുക്ക് റെക്കോർഡിന് വേണ്ടി ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് അവരെത്തിയത്. As our program was concluding, these cricketers made an unannounced and unsolicited appearance at our event, which was held in the same auditorium. അവിടെയാണ് ഇവരുടെ നുണ പറയുന്നത്.
ഞങ്ങളുടെ പരിപാടി തീരാറായപ്പോഴത്തേക്കും ഈ ക്രിക്കറ്റേഴ്സ് ഞങ്ങളോട് നേരത്തെ പറയാതെ അനധികൃതമായി ഇടിച്ചു കയറി. We would like to categorically state that no member of our organizing team, officials or alumni members invited them nor coordinated this appearance. ഞങ്ങളുടെ ആരും അവരെ ക്ഷണിച്ചിട്ടില്ല, ഞങ്ങൾ അവരോട് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ല. Our officially published event schedule, which does not include these individuals as guest, further supports this. ഞങ്ങളുടെ ഇതുവരെയുള്ള ഷെഡ്യൂളിലൊന്നും അവരുടെ പേരുമുണ്ടായിരുന്നില്ല. Given the surprise nature of their visit, we were unable to restrict their access or manage crowd response appropriately in that short span of time. അവർ അപ്രതീക്ഷിതമായി കയറി വന്നപ്പോൾ അവരെ തടയാനോ ജനത്തെ നിയന്ത്രിക്കാനോ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. We regret any confusion or inconvenience caused to attendees, participants or supporters due to this unplanned development. ഓർക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. വി റിഗ്രറ്റ്, ഞങ്ങൾക്ക് ഖേദമുണ്ട്, മാപ്പില്ല. ഇതുണ്ടാക്കിയിരിക്കുന്ന ആശയക്കുഴപ്പം അല്ലെങ്കിൽ അസൗകര്യം ആർക്കാണ്? കാണാൻ വന്നവർക്ക്, മത്സരത്തിൽ പങ്കെടുത്തവർക്ക്, പിന്തുണയ്ക്കുന്നവർക്ക്. അല്ലാത്തവർക്ക്, അതായത് രാജ്യസ്നേഹികൾക്കോ രാജ്യത്തിനോ എന്നുള്ള ബുദ്ധിമുട്ട് ഞങ്ങളെ ബാധിക്കുന്നതല്ല. ഞങ്ങൾ അവിടെ പങ്കെടുത്തവർക്ക് മാത്രമേ ഉള്ളൂ. We deeply regret any hurt or offence in our action may have caused it. It was never our intention and we sincerely apologise to those affected. ഞങ്ങൾ ഇത് ബാധിച്ചവരോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഇങ്ങനെയാണ് ഇവരുടെ മാപ്പ്. ഇത് ഒട്ടും വിശ്വസനീയമായൊരു വിശദീകരണമല്ല എന്ന് പറയട്ടെ. നമ്മളിതിന് വീഡിയോ ദൃശ്യങ്ങൾ കണ്ടതാണ്. അതിൽ ചിലർ ആ ഹാളിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. കൂട്ടിക്കൊണ്ടുവന്നിട്ട് ആളുകളെല്ലാം ആവേശത്തോടെ മാറി നിന്ന് കൊടുക്കുന്നു. സ്റ്റേജിലേക്ക് വരുന്നു, സ്റ്റേജിൽ നടത്തുന്ന പരിപാടി നിർത്തുന്നു. അപ്പോൾ തന്നെ സംഘാടകരിൽ ഒരാൾ മൈക്ക് കൈമാറുന്നു. മൈക്ക് കൈമാറി അയാൾ സംസാരിക്കുന്നു. ആളുകൾ ബൂം ബൂം പറഞ്ഞ് കൈയടിച്ചു കൊടുക്കുന്നു. ഇത് ഇവരറിഞ്ഞില്ല എന്ന് പറയുന്നത് അനുചിതമാണ്. ഇവരറിയാതെ ഒരിക്കലും ആർക്ക് വേണമെങ്കിലും കയറി സ്റ്റേജിൽ കയറി പ്രസംഗിക്കാൻ തടയാൻ അവർക്ക് കഴിയില്ലേ? മാത്രമല്ല, ഇത് കഴിയുമ്പോൾ ഇവർക്കൊരു സമ്മാനം കൊടുക്കുന്നു. ഈ സമ്മാനം നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്തതല്ലെങ്കിൽ കൊടുക്കുന്നത് എങ്ങനെയാണ്? ഇതൊക്കെ തടി തപ്പാനുള്ള പരിപാടിയാണ്. ഒരു കാര്യം സത്യമായിരിക്കാം, ഈ പരിപാടിക്കാർ ഇങ്ങനെ അഫ്രീദി അവിടെ വരുന്ന കാര്യം അറിഞ്ഞിട്ടുണ്ടാവില്ല, അയാളെ ക്ഷണിച്ചിട്ടുണ്ടാവില്ല. അഫ്രീദി ഇവർ പറഞ്ഞ പോലെ മറ്റൊരു പരിപാടിക്ക് വന്നതാവും. വന്നപ്പോൾ ഈ സ്റ്റേജിലേക്ക് കയറ്റി സ്വീകരണം ഒരുക്കി കൊടുത്തു എന്നത് തന്നെയാണ് ഗൗരവമേറിയ വിഷയം. സംഘാടകർ അത്രയും പേരോടെ ഉണ്ടായിരുന്നല്ലോ. പറ്റില്ല, ഞങ്ങൾക്ക് മറ്റൊരാളെ ഇവിടെ കയറ്റാൻ പറ്റില്ല, നിങ്ങൾ പോ എന്ന് പറഞ്ഞു വിടാമായിരുന്നല്ലോ. സ്റ്റേജിൽ കയറിയപ്പോൾ ആ കൂട്ടത്തിന് ബഹളം വെക്കാമായിരുന്നല്ലോ, ഒന്നും ചെയ്തില്ലല്ലോ. ഇവരെ ക്ഷണിച്ചുകൊണ്ടുവന്ന് സ്റ്റേജിൽ കയറ്റി പ്രസംഗിപ്പിച്ചു. ആ കൊണ്ടുവന്നത് ആരാണെങ്കിലും ആ പരിപാടിയിലാണ് അവർ പങ്കെടുത്തത്, ആ പരിപാടിയിലാണ് അയാൾ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് രാജ്യവിരുദ്ധമാണ്, രാജ്യത്തിനെതിരാണ്, രാജ്യസ്നേഹികൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. നിങ്ങൾ പറയുന്ന മാപ്പ് അത് വെറും തടി തപ്പാനുള്ള അഭ്യാസമാണ്. അത് ഒരു കാരണവശാലും സ്വീകരിക്കാൻ രാജ്യസ്നേഹികൾക്ക് കഴിയില്ല. ബഹ്റൈനിൽ താമസിക്കുന്ന മലയാളിയായ രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ എഴുതിയ പോസ്റ്റ് കൂടി വായിച്ച് ഈ പരമ്പര അവസാനിപ്പിക്കാം. രാജ്യദ്രോഹം കാണിച്ചിട്ട് ന്യായീകരണം ഇറങ്ങിയിരിക്കുന്ന കുസാറ്റിലെ അലുമിനി അസോസിയേഷൻ രാജ്യദ്രോഹികളായ നാറികളോട് ചോദിക്കാനുള്ളത്, നീയൊക്കെ വിശദീകരണക്കുറിപ്പ് പറഞ്ഞിരിക്കുന്നത് പോലെ അഫ്രീദിയും ഗുരും ആ പരിപാടിയിൽ വലിഞ്ഞു കയറി വന്നതാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ എതിർത്തില്ല? ഏതു തെരുവ് പട്ടികൾക്കും വലിഞ്ഞു കയറി നിരങ്ങാനുള്ള മാലിന്യ കുമ്പാരമാണോ നിങ്ങളുടെ പരിപാടി? രണ്ട്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നയതന്ത്ര ബന്ധം സാധാരണ നിലയിലായെന്ന് നിന്നോടൊക്കെ ആരാണ് പറഞ്ഞത്? operation sindoor അവസാനിച്ചിട്ടില്ലെന്ന് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞത് നിങ്ങൾ അറിഞ്ഞില്ലേ? മൂന്ന്, പാകിസ്ഥാനെ സഹായിച്ച തുർക്കിയിലേക്കും അസർബൈജാനിലേക്കും വരെ പണം കൊടുത്ത് ബുക്ക് ചെയ്ത ടൂറുകൾ ക്യാൻസൽ ചെയ്ത മനുഷ്യർ ഭാരതീയരായുണ്ട്. അപ്പോൾ പഹൽഗാം ആക്രമണവും തുടർന്നുണ്ടായ സംഭവങ്ങൾക്കും ശേഷം രണ്ടാഴ്ച സമയമുണ്ടായിട്ടും പാകിസ്ഥാൻ എംബസികൾ മാറ്റണമെന്ന ചിന്ത നിങ്ങൾക്ക് എന്തുകൊണ്ടുണ്ടായില്ല? മൂന്ന്, പാകിസ്ഥാനെ ശത്രുരാജ്യമെന്ന് വിശേഷിപ്പിക്കാതെ വെറും അയൽ രാജ്യമെന്ന് വിശേഷിപ്പിച്ചതിൽ നിന്ന് നിങ്ങളുടെ മനോഭാവം ഒന്നുകൂടി വ്യക്തമാക്കിയതല്ലേ? നാല്, പാകിസ്ഥാനിലെ TV ചാനലുകൾ വരെ നിങ്ങൾ നൽകിയ ഈ സ്വീകരണം ഇന്ത്യക്കെതിരായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ പ്രതിനിധി സംഘം ലോകമെങ്ങും യാത്ര ചെയ്ത് നമ്മുടെ ഭാഗം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ. അഞ്ച്, നിങ്ങൾ ചെയ്തത് ദേശസ്നേഹികളായ സകല ഭാരതീയരെയും അപമാനിക്കുന്ന നടപടിയാണ്. രാജ്യമെങ്ങും നിങ്ങൾക്കെതിരെ പ്രതിഷേധം ഇരമ്പുകയാണ്. അന്യ സംസ്ഥാനങ്ങളിൽ ഇതിന്റെ പേരിൽ മലയാളികൾ വിരോധം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം അക്ഷന്തവ്യമായ അപരാധമാണ് നിങ്ങൾ ചെയ്തത്. അതിനാൽ നിങ്ങളുടെ റിഗ്രറ്റ് അല്ല, അൺകണ്ടീഷണൽ അപ്പോളജിയാണ് നിങ്ങൾ രാജ്യത്തിന് മുൻപിൽ വയ്ക്കേണ്ടത്. രഞ്ജിത് ഗോപാലകൃഷ്ണൻ, ഗൗരവമേറിയ കാര്യമാണ്. ഇപ്പോഴും ഈ വൃത്തികേടിൽ അവർക്ക് പശ്ചാത്താപമില്ല എന്നതിന് തെളിവാണ് പാകിസ്ഥാന്റെ പേര് പോലും പറയാൻ പേടിച്ച് അവർ ഖേദം പ്രകടിപ്പിക്കുന്നത്. കാട്ടിക്കൂട്ടിയത് വൃത്തികേടാണ്. നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല UAE chapter പ്രവർത്തിക്കുന്നതെങ്കിൽ ആ ചാപ്റ്റർ പിരിച്ചുവിടാൻ കുസാറ്റിന്റെ അലുമിനി അസോസിയേഷൻ ശ്രമിക്കണം. ഇതിലേറ്റവും സങ്കടകരമായ കാര്യം, ഇന്ത്യൻ ജനത പാക് ജനതയ്ക്കൊപ്പമാണ്, പാകിസ്ഥാനൊപ്പമാണ്, ഇന്ത്യൻ ഭരണകൂടത്തിന്റെ നിലപാടിനെതിരാണ് എന്ന തരത്തിൽ വാർത്ത കൊടുക്കാൻ ഇത് ഉപയോഗിച്ചു എന്നതാണ്. ഒരു മലയാളി അസോസിയേഷൻ അഫ്രീദിക്ക് കൊടുത്ത നിസ്സാരമായ സ്വീകരണമെന്ന് നിങ്ങൾക്ക് പറയാം. എന്നാൽ പാകിസ്ഥാൻ മാധ്യമങ്ങളിൽ വാർത്ത വരുന്നത് അങ്ങനെയല്ല. പാക് ജനതയെ തെറ്റിദ്ധരിപ്പിക്കാൻ മാധ്യമങ്ങൾ ഇന്ത്യൻ ജനത ഇന്ത്യൻ ഭരണകൂടത്തിനെതിരാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതിന് ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. ഗൗരവമേറിയ കുറ്റകൃത്യമാണ്. നിങ്ങൾ രാജ്യത്തോട് മാപ്പ് പറയണം. ഇതിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ഇതിന് നേതൃത്വം കൊടുത്ത ഓരോരുത്തരും അതിന് സമാധാനം പറയുകയും ചെയ്യണം.